നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്നത് തമിഴ്നാടിന്റെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാരിൽ ഒരാളായ ശ്രീ കരുണാനിധി അദ്ദേഹത്തിന്റെ കല്ലറയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ കല്ലറ. തൊട്ടപ്പുറത്തൊക്കെ ഭയങ്കരമായ സ്ഥലങ്ങൾ അദ്ദേഹം കാണാനുണ്ട്.
തമിഴ്നാട്ടിലെ ചെന്നൈ മറീന ബീച്ച്, അവിടെയാണ് നാല് മുഖ്യമന്ത്രിമാരെ അടക്കം ചെയ്ത കല്ലറ നമുക്ക് കാണാൻ സാധിക്കുക. തമിഴ്നാട്ടിലെ ആളുകളും അതുപോലെ പുറത്തു നിന്ന് അവിടെ ബീച്ച് കാണാൻ വരുന്നവരും മറീന ബീച്ച് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മറീന ബീച്ചും നമുക്ക് കാണാൻ സാധിക്കുക. ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് ഇവിടുത്തെ ജനങ്ങളും അതുപോലെ പുറത്തു നിന്ന് വരുന്ന ജനങ്ങളൊക്കെ ഇവിടെ അവരുടെ ആ ഒരു മറവ് ചെയ്ത അവരുടെ ആ കല്ലറയ്ക്ക് മുകളിൽ പൂവ് വിതറിയിട്ടും അവരോട് സ്നേഹം പ്രകടിപ്പിച്ചും ആളുകൾ അവിടുന്ന് മടങ്ങുന്നതും നമുക്ക് കാണാൻ സാധിക്കും. തമിഴ്നാട്ടിലെ പ്രഗത്ഭരായ നാല് മുഖ്യമന്ത്രിമാരുടെ അവരടക്കം ചെയ്ത കല്ലറ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ മറ്റു അനേകം മനോഹരമായ കുഞ്ഞു കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളൊക്കെ കാണു കാണുക. തുടക്കം മുതൽ തന്നെ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബ് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക എന്ന് ആമുഖമായിട്ട് പറയുകയാണ്. മുഖ്യമന്ത്രി കരുണാനിധി അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമാണ്. ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് മറീന ബീച്ച് നമുക്ക് കാണാൻ സാധിക്കും. നല്ല കാഴ്ചകളും മനോഹരമായ സ്ഥലങ്ങളും. ന്യൂ ഇയറിൻ്റെ അന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കം അന്ന് രാത്രി ഇവിടെ ഞങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പൊങ്കൽ ആ സമയത്ത് ചെന്നൈയിലായിരുന്നു. ഈ സമയത്താണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അന്നേ ദിവസത്തെ വീഡിയോസും ഒരു പക്ഷേ അപ്ലോഡ് ചെയ്യാം. പൊങ്കൽ കാരണം മറീന ബീച്ചിൻ്റെ പരിസരത്ത് അത്രയധികം ആളുകൾ ആളുകളുടെ തിരക്ക് കാരണം അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തത് മൂലമാണ് അവിടുത്തെ വീഡിയോ ഉൾപ്പെടു വളരെ സുരക്ഷയാണ് അന്ന് ഈ വീഡിയോ പകർത്തുന്ന അന്ന്. നമുക്ക് ഈ വീഡിയോയിൽ അവിടുത്തെ നാല് പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ അവരടക്കം ചെയ്ത കല്ലറ നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ എല്ലാ സ്ഥലത്തും പോവാനുള്ള അനുമതിയും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഓഫീസറാണ് എങ്കിലും അവിടുത്തെ ജീവനക്കാരും നമ്മളോടുള്ള പെരുമാറ്റം, നമ്മളോടുള്ള സഹകരണം തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവിടുത്തെ പോലീസുകാരാണെങ്കിലും വനിതാ പോലീസുകാരാണെങ്കിലും അവിടുത്തെ മറ്റ് ജീവനക്കാരാണെങ്കിലും തന്നെ എല്ലാം തന്നെ നമ്മളൊരു കാര്യം ചോദിച്ചാൽ അതിനെല്ലാം മറുപടി പറഞ്ഞ് നമുക്ക് എല്ലാ കാര്യത്തിനും ഉത്തരം നൽകി വളരെ സൗമ്യമായ പെരുമാറ്റമാണ് അവിടുത്തെ ജീവനക്കാർ അതിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത് എന്നുള്ളതാണ് മറ്റൊരു സന്തോഷകരമായ വാർത്ത. ഇങ്ങനെ ഒരു കവാടത്തിലൂടെയാണ് അവിടത്തേക്ക്, അവരുടെ കല്ലറയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കുന്ന മറ്റൊരു വഴി നമുക്ക് അവിടെ കാണാൻ സാധിക്കും. നാല് മുഖ്യമന്ത്രിമാരുടെ അടക്കം ചെയ്ത ഈ സ്ഥലത്ത് അവിടുത്തെ നാട്ടുകാർ, തമിഴ് മക്കൾ അവരോട് ഇത്രയും അധികം ഇഷ്ടം പ്രകടിപ്പിച്ചും അവർക്ക് വേണ്ടി പുഷ്പാർച്ചന നടത്തിയും അവരോടുള്ള സ്നേഹം പങ്കുവെക്കുന്നതും അവരുടെ ആചാരപ്രകാരം അവരെ എത്രമാത്രം നെഞ്ചിലേറ്റാൻ സാധിക്കുമോ അത്രമാത്രം നമുക്ക് അവിടെ അവരുടെ അടുത്ത് ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ജയലളിത മുഖ്യമന്ത്രി അവരടക്കം ചെയ്ത കല്ലറ. ഇവർക്ക് വേറെ ഒരു പേരിലൂടെയും അറിയപ്പെടുന്നു, പുരച്ചിത്തലൈവി എന്ന്. അവരുടെ ഫോട്ടോ പതിച്ചതാണ് ഈ കാണുന്നത് ജയലളിതയുടെ. അതോടൊപ്പം തന്നെ ഇവരുടെ അടുത്ത് നിന്ന്, ഇവരുടെ ആ ഫോട്ടോയുടെ അടുത്ത് നിന്ന് ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടനവധി സ്ഥലങ്ങളിൽ നിന്നാണ് തമിഴ്നാട്ടിലെ അല്ലാതെ തന്നെ ധാരാളം ആളുകൾ ഇവിടെ വന്ന് ഇവരുടെ അടുത്ത് വന്ന് ഫോട്ടോ വീഡിയോസ് എല്ലാം തന്നെ ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിക്കും.
ചില ആളുകൾ വളരെ വളരെ അങ്ങേയറ്റം ദുഃഖത്തോടു കൂടിയിട്ടും ഇവരുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രംഗങ്ങളും നമുക്ക് കാണാൻ സാധിച്ചു. അത്രയും അധികം പ്രിയപ്പെട്ടവരായിരുന്നു ജയലളിത എന്നുള്ളതാണ് വാസ്തവം. മറ്റു മുഖ്യമന്ത്രിമാരെ അടക്കം ചെയ്ത എല്ലാ സ്ഥലത്തും കാണാൻ വേണ്ടി പോയപ്പോൾ ഇതേ ഒരു അവസ്ഥ തന്നെയായിരുന്നു ചില ആളുകൾക്കിടയിൽ നിന്ന് കാണാൻ സാധിച്ചത്. അത്രമാത്രം ഇവർ ആ മരണപ്പെട്ട, ആ മൺമറഞ്ഞു പോയ ആ മുഖ്യമന്ത്രിമാരെ ഇവർ സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. എം ജി ആറിൻ്റെ കല്ലറയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെയും പൂക്കൾ വിതറിയും അവരുടേതായ ആചാരപ്രകാരം അവിശ്വാസപ്രകാരം അവർ അവിടെ പ്രാർത്ഥന നടത്തുന്നു എന്നുള്ളതാണ്. ഒട്ടനവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പരിസരം എല്ലാം തന്നെ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അത്രയും അധികം മനോഹരമാണ് മറീന ബീച്ചിലെ ഇവരടക്കം ചെയ്ത ആ സ്ഥലങ്ങൾ എല്ലാം തന്നെ. ഇവരുടെ പ്രതിമകളാണ് നിങ്ങൾ കാണുന്നത്. കൊച്ചു വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. സ്നേഹത്തോടെ Aflu K M K media YouTube channel.